എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് മുള വന്നതുണ്ടായിരുന്നു. അത് ഒരെണ്ണം നാലൊക്കെ ആക്കിയിട്ട് മുള വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ചതാണത്. നന്നായിട്ട് ചാണകപ്പൊടിയും മണ്ണും പാടെ മിക്സാക്കി കപ്പ നടുന്ന മാതിരി ഏരി എടുത്തതിന് ശേഷമാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇവിടെ അത് മുളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഉണ്ട്, അപ്പുറത്ത് കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നട്ടിട്ടുള്ളതാണ് ഉരുളക്കിഴങ്ങ്. പിന്നെ നമ്മുടെ അങ്ങാടി മുളകുണ്ട് ഇവിടെ, കണ്ടില്ലേ? അങ്ങാടി മുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പൈനാപ്പിൾ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളക്കാന്താരി ഇവിടെ പഴുത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാടൊക്കെ പൊട്ടിച്ച് ഇപ്പോൾ അതവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പൂവിട്ടിട്ടുണ്ട് എല്ലാ കമ്പിലും, കണ്ടില്ലേ? പിന്നെ നിൽക്കുന്നത് നമ്മുടെ ചൗ ചൗ ആണ്. നമ്മളതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഉഷാറായി വരുന്നുണ്ട്. നമ്മൾ ഒരു കമ്പൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക്, ഇത്രയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, അകത്തിച്ചീര വിത്തിന് നിർത്തിയതാണ് നമ്മളിത്. കംപ്ലീറ്റ് ഒരു യെല്ലോ ഷെയ്ഡായി വരുന്നുണ്ട്, ഗ്രീനിൽ നിന്ന് വിട്ടിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? അഗത്തിയാണിത്, അഗത്തിച്ചീര. തൈറോയിഡിൻ്റെ അന്തകൻ എന്നൊക്കെ പറയാം നമുക്ക്, അതാണത്. ഇല തോരൻ വെച്ച് കഴിക്കുക. പിന്നെ ഇതിൻ്റെ പയർ, ഈ ബീൻസ് മൂക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തോരൻ വെക്കാം. ഇതിൻ്റെ പൂവും നമുക്ക് തോരൻ വെക്കാം. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. വേറെയും ഇവിടെ നമ്മുടെ എന്താ പറയുക, വെള്ളക്കാന്താരി കണ്ടില്ലേ? എല്ലാ കമ്പിലും നിറയെ മൊട്ടിട്ടിട്ടുണ്ട്, പൂവിടുന്നുണ്ട്. ഒരുപാടുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ നമ്മുടെ വഴുതനങ്ങ തൈകളുണ്ട്. വഴുതനങ്ങ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കറ്റാർവാഴ ഉണ്ട്. പിന്നെ നമ്മുടെ അറിയാലോ എന്താണ് ചെടി മുരിങ്ങ, അതും ഇവിടെ ഒരുപാടുണ്ട്. എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ നമ്മുടെ കൃഷ്ണ തുളസി ഉണ്ട് ഇവിടെ.
വഴുതനങ്ങ നമ്മുടെ വെള്ളമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് നമ്മൾ നട്ടത്. പക്ഷേ ഇത് പുത്തരിച്ചുണ്ട മോഡലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. കണ്ടില്ലേ? ഇവിടെ ഒരു വഴുതന പഴുത്തിട്ടുണ്ട്, നമ്മൾ വിത്തിന് നിർത്തിയതാണ്. കണ്ടില്ലേ? അപ്പം അങ്ങനെയാണ്. പിന്നെ പനിക്കൂർക്കുണ്ട് ഇവിടെ. ചെടി മുരിങ്ങയുടെ ഒരു കമ്പ് നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ നട്ടതായിരുന്നു കേട്ടോ. അതിനിപ്പം പൂവും കായ പിടിച്ചിട്ടില്ല, ഒരുപാട് പൂവിട്ടിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഒരുപാട് പൂവിട്ടിട്ടുണ്ട്. ഇവിടൊക്കെ പൂ ആയിട്ടുണ്ട്. കണ്ടില്ലേ? അതുമാതിരി തന്നെ നമ്മുടെ വെള്ളക്കാന്താരി ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് നീളമുള്ള സൈസ് വെള്ളക്കാന്താരിയാണ് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വിത്ത് കൊടുന്നിട്ട് ഇവിടെ നട്ടതാണ്. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊടുന്ന മുളകായിരുന്നു. അതിൻ്റെ വിത്ത് നമ്മളിവിടെ കൊടുന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാതിപ്പോൾ എല്ലാ കമ്പിലും പൂവിട്ടിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മളിതൊരു ചെറിയൊരു ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ജർജിർ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അറബികളൊക്കെ കഴിക്കുന്ന സാധനമാണ് ഈ ജർജിർ. പിന്നെ ഇവിടെയുണ്ട് ഒരു വെള്ളക്കാന്താരി. വെള്ളക്കാന്താരി നമ്മൾ വിട്ടിട്ടില്ല, എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അന്ന് പാകിയപ്പോൾ നമ്മൾ വെച്ചത് എല്ലാ ഇതുമ്മലും ഉണ്ടായിട്ടുമുണ്ട് വെള്ളക്കാന്താരി. നമ്മൾ കണ്ട ഇവിടെ ഉണ്ട്. പിന്നെതാ നമ്മൾ നട്ടതിൽ എല്ലാത്തുമ്മലും പൂവും കായൊക്കെ വരുന്നുണ്ട്. ഒരെണ്ണം നമുക്ക് നമ്മളെ എന്താ പറയുക നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. എല്ലാ ഇതിലും പൂവും കായും നമുക്ക് തരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എന്താ പറയുക നറുനീണ്ടി നന്നാരിയാണിത്. അതുണ്ട് ഇവിടെ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന കേട്ടോ നന്നാരി.